അവരെ വല്ലാത്ത ഒരാഘോഷം പോലെയാണ് നമ്മൾ ഈ വലിയ ദൗത്യം ഏറ്റെടുക്കുന്നത്. ഈ കാണുന്ന സന്തോഷത്തിനൊക്കെ അപ്പുറത്ത് വേദന കൊണ്ട് പുളയുന്ന കുറേ മനുഷ്യരാണ് നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്തളങ്ങളിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. വേദനിക്കുന്ന മനുഷ്യർക്ക് ഒരു സ്നേഹസ്പർശമായി, അവർക്ക് ഒരു കൂട്ടായി നിലകൊള്ളാൻ എത്രയോ വർഷമായി പാവറട്ടിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ വലിയ സംഘം ഇത് നാടിൻ്റെ ഒരു വലിയ പ്രതീകമായി മാറുകയാണ്. ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ച പോലെ പാവറട്ടി എന്ന് പറയുന്ന ഈ ദേശത്തിൻ്റെ ഒരു ചിത്രം വരക്കാൻ ആര് ശ്രമിച്ചാലും അതിലെ പ്രധാനപ്പെട്ട ഒരു വരയടയാളമായി സാന്ത്വനം എന്ന ഈ പാലിയേറ്റീവ്, സാന്ത്വന സ്പർശം എന്ന ഈ പാലിയേറ്റീവ് സംഘമുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ ഒരു രോഗിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങാതെ വേദനിക്കുന്നവൻ്റെ, കഷ്ടപ്പെടുന്നവൻ്റെ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവൻ്റെ പോക്കറ്റിലേക്ക് കൈയിടാതെയാണ് ഈ വലിയ സേവന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അത് ഈ നാട് ഏറ്റെടുക്കുകയാണ് എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന ഒരു വേളയാണിത്. ഈ പ്രവർത്തനങ്ങൾ പാവപ്പെട്ടവൻ്റെ എല്ലാ ആത്മനൊമ്പരങ്ങളിലും അവൻ്റെ വേദനിക്കുന്ന എല്ലാ ചില്ലകളിലും ഇരുന്നു പാടാൻ ഈ നാട് കൂടെയുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഈ മഹാപ്രഖ്യാപന പരിപാടിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.